കേരള സർവകലാശാലയിൽ വീണ്ടും നാടകീയ രംഗങ്ങൾ. രജിസ്ട്രാർ KS Anilkumar ഉപയോഗിക്കുന്ന ഔദ്യോഗിക വാഹനം തടയാൻ വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ നിർദ്ദേശം നൽകി. വാഹനം സർവകലാശാലയുടെ ഗ്യാരേജിൽ സൂക്ഷിക്കാനാണ് നിർദ്ദേശം. എന്നാൽ സെക്യൂരിറ്റി ഓഫീസർ നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല എന്നും വാഹനം താൻ തന്നെയാണ് ഉപയോഗിക്കുന്നതെന്നും KS Anilkumar അറിയിച്ചു. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ഉമേഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
രജിസ്ട്രാർ VC പോര് അത് രൂക്ഷമായി തുടരുകയാണ്. നിലവിൽ രജിസ്ട്രാർ KS Anilkumar തന്നെയാണ് രജിസ്ട്രാറുടെ ഔദ്യോഗിക വാഹനം ഇപ്പോഴും ഉപയോഗിക്കുന്നത്. അത് തടയാനുള്ള നീക്കം നേരത്തെ തന്നെ VC തുടങ്ങിയിരുന്നു. എന്തായാലും ഇപ്പോൾ മിനി കാപ്പനും സെക്യൂരിറ്റി ഓഫീസർക്കും VC നിർദ്ദേശം നൽകിയിരിക്കുന്നു ഈ വാഹനം ഗ്യാരേജിലേക്ക് മാറ്റാൻ. എന്നാൽ അത്തരമൊരു നിർദ്ദേശം ലഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ KS Anilkumar അറിയിക്കുന്നത്. ഇന്നിപ്പോൾ വൈകിട്ട് അദ്ദേഹം വീട്ടിലേക്ക് പോയതും, അതായത് സർവകലാശാലയിൽ നിന്ന് വീട്ടിലേക്ക് പോയതും ഔദ്യോഗിക വാഹനത്തിൽ തന്നെയാണ്. വാഹനം അതിനുശേഷം നേരെ കാര്യവട്ടത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. നാളെ യൂണിവേഴ്സിറ്റിയിൽ വരികയാണെങ്കിൽ ഔദ്യോഗിക വാഹനത്തിൽ തന്നെയായിരിക്കും വരിക എന്നും ഇത്തരത്തിലുള്ള നീക്കങ്ങളൊന്നും നടന്നിട്ടില്ല, അത്തരത്തിൽ ഔദ്യോഗിക അറിയിപ്പുകൾ തനിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും VCയുടെ വൃത്തങ്ങൾ അറിയിക്കുന്നത്, അറിയിപ്പ് നൽകിയിരിക്കുന്നത് രജിസ്ട്രാർ KS അനിൽകുമാറിനല്ല, പകരം മിനി കാപ്പനാണ്. മിനി കാപ്പനാണ് ഇപ്പോൾ VC നിയോഗിച്ച രജിസ്ട്രാറായി തുടരുന്നത്. ആ സാഹചര്യത്തിൽ മിനി കാപ്പനാണ് അത്തരം നിർദ്ദേശം നൽകിയതെന്നാണ്. എന്തായാലും സർവകലാശാലയിൽ ഭരണ പ്രതിസന്ധിക്കൊപ്പം ഈ ചക്രത്തിൽ പോരാട്ടവും രൂക്ഷമായി മുന്നോട്ട് പോവുകയാണ്. പ്രഭിത.
ശരി, കേരള സർവകലാശാലയിൽ വീണ്ടും നാടകീയ രംഗങ്ങൾ സംഭവിക്കുകയാണ്. രജിസ്ട്രാർ KS Anilkumar ഉപയോഗിക്കുന്ന ഔദ്യോഗിക വാഹനം തടയാൻ വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്നാൽ സെക്യൂരിറ്റി ഓഫീസർ നിർദ്ദേശം നൽകിയിട്ടില്ല എന്നും വാഹനം താൻ തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്നുമാണ് KS Anilkumar അറിയിച്ചത്.